മഹാരാഷ്ട്രയിൽ ഭരണകക്ഷിയായിട്ടുള്ള മഹായുതിയുടെ വലിയ വമ്പൻ വിജയം രാജ്യസഭയിൽ ബി ജെ പിയുടെ കരുത്ത് കൂട്ടിയിരിക്കുന്നു. ഇരുന്നൂറ്റി മുപ്പത് സീറ്റാണ് എൻ ഡി എ നേടിയത്. ഉത്തർപ്രദേശ് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ രാജ്യസഭാ എം പിമാരുള്ള സംസ്ഥാനമാണ് മഹാരാഷ്ട്ര എന്ന് പറയുന്നത്. പത്തൊൻപത് എം പിമാരെയാണ് മഹാരാഷ്ട്ര രാജ്യസഭയിലേക്ക് അയക്കുന്നത്. ഏറ്റവും ഹൈലൈറ്റഡ് കാണേണ്ട ഒരു കാര്യം തന്നെയാണത്. നിലവിൽ രാജ്യസഭയിൽ എൻ ഡി എക്ക് കേവല ഭൂരിപക്ഷമുണ്ട്. കൂടുതൽ സീറ്റാവുന്നതോടെ, അതായത് മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പ് വമ്പൻ വിജയത്തോടു കൂടി കൂടുതൽ സീറ്റാവുന്നതോടെ പുറത്തു നിന്നുള്ള പിന്തുണയില്ലാതെ ഏതു ബില്ലും പാസാക്കിയെടുക്കാൻ ഭരണകക്ഷിക്കാകുമെന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. അതായത് ഈ പറയുന്ന തരത്തിൽ കൂടുതൽ സീറ്റാവുന്നതോടെ പുറത്തു നിന്നുള്ള പിന്തുണയില്ലാതെ തന്നെ ഏതു ബില്ലും പാസാക്കിയെടുക്കാൻ ഭരണകക്ഷിക്കാകും. പ്രതിപക്ഷത്തിന് നിലവിൽ നാൽപ്പത്തിയാറ് അംഗങ്ങളാണ് നിയമസഭയിലുള്ളത്. കൂട്ടായി നിന്നാൽ പോലും ഒരംഗത്തെ മാത്രമേ രാജ്യസഭയിൽ ഭാവിയിൽ എത്തിക്കാനാവൂ എന്നുള്ള തലത്തിലേക്ക് കാര്യങ്ങൾ മാറുന്നു. അതായത് നാൽപ്പത്തിയാറ് അംഗങ്ങൾ മാത്രമുള്ള നിയമസഭയിൽ പ്രതിപക്ഷത്തിന് കൂട്ടായി നിന്നാൽ പോലും ചിലപ്പോൾ ഒരംഗത്തെ മാത്രമേ രാജ്യസഭയിലേക്ക് അയക്കാനായിട്ട് അവർക്ക് ആയെന്ന് വരുള്ളൂ എന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുന്നത്. പത്തൊമ്പത് എം പിമാരെന്ന് പറയുന്നത് വലിയൊരു നേട്ടമാണ് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം. ഇരുന്നൂറ്റി മുപ്പത് എന്നുള്ള ആ ഒരു വലിയ സീറ്റ്, അത് തന്നെയാണ് ബി ജെ പിക്ക് ഏറെ ശക്തി പകരുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. ഇത്രയും എം പിമാർ ആ ഒരു തരത്തിൽ ബി ജെ പിക്ക് അനുകൂല ഘടകമാകുമ്പോഴത്തേക്കും രാജ്യസഭയിൽ ഏതു ബില്ലും പാസ്സാക്കാനായിട്ട് ഇനിയിപ്പോൾ ബി ജെ പിക്ക് ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടുമില്ല എന്നുള്ള തരത്തിലേക്ക് കാര്യങ്ങൾ പോകും. ഓൾറെഡി ബി ജെ പിക്ക് ഭൂരിപക്ഷം രാജ്യസഭയിൽ ഉണ്ട്. അത് ഇനിയും വർദ്ധിക്കുന്ന തരത്തിലോട്ട്, അതായത് എം പിമാരുടെ എണ്ണം കൂടുന്ന തലത്തിലോട്ട് രാജ്യസഭയിൽ കാര്യങ്ങൾ മാറുന്നു. അതായത് എടുത്തു പറയാനായിട്ടുള്ള ഒരു കാര്യം, ഈ പറയുന്ന തരത്തിൽ വഖഫ് ബില്ല് പോലും ബി ജെ പിക്ക് ഒരു തടസ്സവും കൂടാതെ അതിൻ്റെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനാകുമെന്നുള്ള തലത്തിലേക്ക് കാര്യങ്ങൾ മാറി മറിയുന്നു. നരേന്ദ്രമോദി തന്നെ വഖഫ് ബോർഡിന്റെ കാര്യത്തിൽ പറഞ്ഞ ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ. മഹാരാഷ്ട്രയിലെ തിരഞ്ഞെടുപ്പ് ഫലത്തിന് ശേഷം വലിയ ആവേശത്തിലായ ബി ജെ പി ഇനി വരും ദിവസങ്ങളിൽ വഖഫ് ബോർഡിന്റെ കാര്യത്തിൽ അതിവേഗം മുന്നോട്ട് പോകുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. മഹാരാഷ്ട്രയിലെ വിജയാഘോഷത്തിൽ പങ്കെടുത്ത പാർട്ടി പ്രവർത്തകർക്കിടയിൽ പോലും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇക്കാര്യം നേരിട്ടും വ്യക്തമായും വ്യക്തമാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്. ഇന്ത്യൻ ഭരണഘടനയിൽ വഖഫ് നിയമത്തിന് സ്ഥാനമില്ലെന്നും എന്നാൽ കോൺഗ്രസ് പ്രീണനത്തിനായി നിയമങ്ങൾ ഉണ്ടാക്കിയെന്നും സുപ്രീം കോടതിയെ പോലും കാര്യമാക്കിയില്ലെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. അതിനുദാഹരണമാണ് വഖഫ് ബോർഡെന്നും അദ്ദേഹം പറഞ്ഞു. പാർലമെന്റിന്റെ ശീതകാല സമ്മേളനം ആരംഭിക്കുന്നതിനാൽ വഖഫ് ഭേദഗതി ബില്ല് ഈ സമ്മേളനത്തിൽ സർക്കാർ അവതരിക്കുമെന്നതിനാൽ വഖഫ് ഭേദഗതി ബില്ലുമായി ബന്ധപ്പെട്ട് വലിയ ബഹളത്തിന് സാധ്യതയുണ്ട്. വഖഫ് ഭേദഗതി ബില്ലുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ വലിയ കോലാഹലങ്ങൾ നടന്നിരുന്നുവെന്ന് ഓർമ്മിപ്പിക്കേണ്ടതുണ്ട്. ഈ ബില്ല് ഓഗസ്റ്റിൽ കേന്ദ്ര സർക്കാർ ലോക്സഭയിൽ അവതരിപ്പിച്ചെങ്കിലും പ്രതിപക്ഷ പാർട്ടികളുടെ ശക്തമായ എതിർപ്പിനെ തുടർന്ന് സംയുക്ത പാർലമെന്ററി സമിതിക്ക് അയച്ചിരുന്നു. പ്രതിപക്ഷ പാർട്ടികൾക്കൊപ്പം രാജ്യത്തുടനീളം നിരവധി മുസ്ലിം സംഘടനകൾ ഈ ബില്ലിനെ പരസ്യമായി എതിർത്തിരുന്നു. ഈ ബില്ലിലൂടെ കേന്ദ്ര സർക്കാർ വഖഫ് സ്വത്തുക്കളെ ഏറ്റെടുക്കാൻ ആഗ്രഹിക്കുന്നുവെന്ന് മുസ്ലിം സംഘടനകൾ ആരോപിക്കുന്നു. എന്നാൽ വഖഫ് നിയമവുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി പതിനാലിൽ ഡൽഹിയിൽ അധികാരം വിടുന്നതിന് മുമ്പ് കോൺഗ്രസ് നേതൃത്വത്തിലുള്ള യു പി എ സർക്കാർ ഡൽഹിയിലും പരിസരത്തുമുള്ള നിരവധി സ്വത്തുക്കൾ വഖഫ് ബോർഡിന് കൈമാറിയതായി പ്രധാനമന്ത്രി പറഞ്ഞു. ബാബാ സാഹിബ് ഡോക്ടർ അംബേദ്കർ ഉണ്ടാക്കിയ ഭരണഘടനയിൽ വഖഫ് നിയമത്തിന് സ്ഥാനമില്ലെന്നും എന്നാൽ കോൺഗ്രസ് വോട്ട് ബാങ്കിനും പ്രീണന രാഷ്ട്രീയത്തിനും വേണ്ടി വഖഫ് ബോർഡ് പോലുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കിയെന്നും ഇത് കോൺഗ്രസിന്റെ വോട്ട് ബാങ്ക് ആകാൻ വേണ്ടിയാണെന്നും പ്രധാനമന്ത്രി വ്യക്തമായി പറഞ്ഞു. പ്രധാനമന്ത്രിയുടെ ഈ ഒരു വാക്കുകൾ തന്നെ വിജയാഘോഷത്തിലുണ്ടായിരുന്ന പാർട്ടി പ്രവർത്തകർ ഉച്ചത്തിലുള്ള മുദ്രാവാക്യം മുഴക്കിയും കയ്യടിച്ചും പ്രധാനമന്ത്രിയുടെ ഈ ഒരു പ്രസ്താവനയെ പിന്തുണയ്ക്കുകയായിരുന്നു. വഖഫ് നിയമവുമായി ബന്ധപ്പെട്ട് രാജ്യത്തിന് മുന്നിൽ തങ്ങളുടെ അഭിപ്രായം അവതരിപ്പിക്കാൻ കോൺഗ്രസിന് വലിയ രാഷ്ട്രീയ വെല്ലുവിളിയാണ് ഇപ്പോൾ പ്രധാനമന്ത്രി മോദി നൽകിയിരിക്കുന്നത് തന്നെ. രണ്ടായിരത്തി പത്തൊമ്പത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുന്നൂറ്റി മൂന്ന് സീറ്റുകൾ നേടിയ ശേഷം ബി ജെ പി അതിൻ്റെ അജണ്ടയിൽ അതിവേഗം മുന്നേറിയിരുന്നു. ജമ്മുകാശ്മീരിൽ നിന്ന് ആർട്ടിക്കിൾ ത്രീ സെവൻറ്റി റദ്ദാക്കിയതും അയോധ്യയിൽ രാമക്ഷേത്രം നിർമ്മിക്കാനുള്ള സുപ്രീം കോടതി വിധിയും മോദി സർക്കാരിൻ്റെ നേട്ടങ്ങളായി അദ്ദേഹം അവതരിപ്പിച്ചു. ഇപ്പോഴിതാ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വഖഫ് നിയമവുമായി ബന്ധപ്പെട്ട വിഷയം ഉയർത്തിയതിനാൽ വരും ദിവസങ്ങളിൽ വഖഫ് ഭേദഗതി ബില്ലിന്റെ കാര്യത്തിൽ കേന്ദ്ര സർക്കാരിന് വലിയതും കടുപ്പമേറിയതുമായ തീരുമാനം എടുക്കാനാകുമെന്നത് ഉറപ്പായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. എന്തായാലും ഹരിയാന മഹാരാഷ്ട്ര വിജയത്തോടു കൂടി തന്നെ ഹരിയാനയിലെ ആ ഒരു അപ്രതീക്ഷിത വിജയവും അതുപോലെ തന്നെ മഹാരാഷ്ട്രയിലെ ആ ഒരു വമ്പൻ വിജയത്തോടു കൂടി തന്നെ ഇപ്പോൾ ഈ പറയുന്ന തരത്തിൽ ബി ജെ പി കൂടുതൽ ശക്തമായിരിക്കുകയാണ്. മോദിക്ക് പാർലമെന്റിൽ കൂടുതൽ ശക്തി പ്രാപിക്കുന്ന തലത്തിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുകയാണ്. മഹാരാഷ്ട്ര വിജയത്തോടു കൂടി തന്നെ രാജ്യസഭയിൽ പോലും ബി ജെ പിക്ക് വലിയ തോതിലുള്ള ഒരു ശക്തമായ ഭൂരിപക്ഷമാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏതു ബില്ലും നിഷ്പ്രയാസം പാസാക്കിയെടുക്കാൻ സാധിക്കുന്ന തലത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. എന്തായാലും കാത്തിരിക്കാം, വഖഫ് വിഷയത്തിൽ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്ന് എന്ത് തരത്തിലുള്ള നീക്കമാണ് ഇനി ഉണ്ടാകാൻ പോകുന്നതെന്നറിയാനായി.